അകാലത്തിൽ വേർപിരിഞ്ഞ പീരുമേടിന്റെ കലാകാരൻ അജി തോമസിന്റെ കുടുംബത്തിന് K S R T E A C I T U നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. പീരുമേട്ടിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ വെച്ച് സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം അജിയുടെ കുടുംബത്തിന് നിർമ്മാണം പൂർത്തീകരിച്ച വീടിന്റെ താക്കോൽ കൈമാറി. സംഘടനാ തൊഴിലാളികൾക്കൊപ്പം പൊതുജനങ്ങളെയും ചേർത്ത് നിർത്തുന്ന കെ എസ് ആർ ടി ഇ എയുടെ നടപടി അഭിനന്ദനാർഹമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അകാലത്തിൽ വേർപിരിഞ്ഞ പീരുമേടിന്റെ കലാകാരൻ അജി തോമസിന്റെ കുടുംബത്തിന് K S R T A C I T U നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാനം നടന്നു. അകാലത്തിൽ വേർപിരിഞ്ഞ പീരുമേടിന്റെ കലാകാരൻ അജി തോമസിന്റെ ആഗ്രഹമായിരുന്നു തന്റെ കുടുംബത്തിന് അടച്ചുറപ്പുള്ള ഒരു ഭവനം എന്നത്. ഇതാണ് K S R T A C I T യുവിലൂടെ പൂർത്തീകൃതം ആയിരിക്കുന്നത്. അഴീക്കോടൻ രാഘവന്റെ സ്മരണാർത്ഥം രൂപീകരിച്ച സ്പർശം സാന്ത്വനം പദ്ധതിയിൽ ഉൾപ്പെടുത്തി അറുന്നൂറ്റി അൻപത് ചതുരശ്ര അടിയിൽ പന്ത്രണ്ട് പോയിന്റ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഭവനം നിർമ്മിച്ചിരിക്കുന്നത്. K S R T C രംഗത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ K S R T A C I T യുവിലെ തൊഴിലാളികൾക്കും മറ്റുള്ളവർക്കുമായുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി തൊഴിലാളികളുടെ ഒരു മാസത്തെ ശമ്പളത്തിൽ നിന്നും നൂറ് രൂപ നൽകിയാണ് പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നത്. നിർമ്മാണം പൂർത്തീകരിച്ച ഭവനത്തിൽ നാടമുറിച്ച ശേഷം പീരുമേട് ടൗണിൽ നടന്ന താക്കോൽദാനത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ K S R T A C I T U സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി കെ ഹരികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. സ്വാഗത സംഘം സമിതി കൺവീനർ വി എസ് പ്രസന്നൻ സ്വാഗതം ആശംസിച്ചു. സി ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഭവനത്തിന്റെ താക്കോൽദാനം നിർവഹിച്ചു.
കുടുംബത്തിന് താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ആ കെട്ടിടത്തിൽ ഉണ്ട് എന്ന് നേരിട്ട് എനിക്ക് കാണാൻ സാധിച്ചു. ഈ പ്രവർത്തനം നടത്തിയ മഹത്തായ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത K S R T employees അസോസിയേഷനെ നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഞാൻ അനുമോദിക്കുകയാണ്, അഭിനന്ദിക്കുകയാണ്. ഇത് വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ്. സഖാവ് അഴീക്കോടൻ രാഘവൻ്റെ സ്മരണയ്ക്കായി ഈ സംഘടന രൂപീകരിച്ച ട്രസ്റ്റിൻ്റെ പേരിലാണ് ഈ ജീവകാരുണ്യ പ്രവർത്തനം സംഘടിപ്പിച്ചത്. നമ്മുടെ തൊഴിലാളി സംഘടനകൾ ഇതുപോലെ മാതൃകാപരമായ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഈ പ്രളയം വന്നപ്പോൾ, പ്രകൃതികോപം ഉണ്ടായപ്പോൾ, വയനാട് ദുര ദുരന്തം ഉണ്ടായപ്പോൾ സർക്കാർ ആഹ്വാനം ചെയ്ത ദുരിതാശ്വാസ ഫണ്ട് സ്വരൂപിക്കുന്നതിന് മുന്നിൽ നിന്ന് പ്രവർത്തിച്ചവരാണ് kerala ത്തിലെ തൊഴിലാളികൾ, സർക്കാർ ജീവനക്കാരും തൊഴിലാളികളും. വലിയ തുകയാണ് സംഭരിച്ചു കൊടുത്തത്. തൊഴിലാളി പ്രസ്ഥാനം എന്ന് പറയുന്നത് തൊഴിലാളികളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നോക്കാൻ മാത്രമല്ല, തൊഴിലാളി സംഘടന രൂപീകരിക്കുന്നത് തൊഴിലാളികളുടെ ആവശ്യതകൾ പരിഹരിക്കാൻ, അവരുടെ ആവശ്യങ്ങൾ മുന്നോട്ട് വയ്ക്കാൻ, ഇതിനൊക്കെ വേണ്ടിയാണ്.
സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്ന ആനത്തലവട്ടം ആനന്ദിന്റെ സ്മരണാർത്ഥം നിർമ്മിച്ചു നൽകുന്ന രണ്ട് വീടുകളിൽ ഒന്നാണ് അജിയുടെ കുടുംബത്തിന് നിർമ്മിച്ചു നൽകിയത്. തങ്ങൾക്ക് ഒരു അടച്ചുറപ്പുള്ള ഭവനം ലഭിച്ചതിൽ സന്തോഷമുള്ളതായി അജിയുടെ കുടുംബം പറഞ്ഞു.
ഭർത്താവിന്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു വീട് പണിത് തന്നതിന് വളരെ നന്ദി.
K S R T A C I T U സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹണി ബാലചന്ദ്രൻ, സംസ്ഥാന ട്രഷറർ പി എ ജോജോ, ജില്ലാ secretary M P Suresh, K S E B workers സംസ്ഥാന general secretary Pradeep Sreedharan, Sunitha Kurian, C I T U ജില്ലാ secretary K S Mohanan, president R Thilakan, നേതാക്കളായ G Vijayanand, M Thangadurai, S Sabu, R Dineshan, C R Murali തുടങ്ങിയവർ പ്രസംഗിച്ചു. V B C news, Peermade.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.